ഇന്ന് നമുക്ക് പച്ചമാങ്ങ വെച്ചിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു സാലഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡും കൂടിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള ഒരു പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പുളിയുള്ള പച്ചമാങ്ങ തന്നെയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാരറ്റിൻ്റെ ഒരു ചെറിയ പീസ്, ഇത്രയും മതിയാവും, പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുണ്ടെങ്കിലാണ് ഈ ഒരു സാലഡ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ചെറിയ സവോളയുടെ ഒരു പകുതി, അത്രയും മതിയാവും ഈ ഒരു ഒരു മാങ്ങക്ക്. പിന്നെ ഒരു ചെറിയ തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. അധികം പഴുപ്പില്ലാത്ത തക്കാളി എടുക്കുകയായിരിക്കും നല്ലത്. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പച്ചമാങ്ങ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അച്ചാറിനൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെയാണ് ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബാക്കി വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ മാങ്ങക്കകത്ത് ഇതുപോലെ ഉപ്പിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ അവസാനം ആകുമ്പോഴത്തേനും ആ ഉപ്പൊക്കെ ആ മാങ്ങയുടെ അകത്തേക്ക് നന്നായിട്ട് പിടിച്ചിട്ട് വരും. അപ്പോൾ നമ്മൾ ആദ്യം ഇതിങ്ങനെ ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം ബാക്കി നമ്മൾ പച്ചക്കറികൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇതുപോലെ ഒരുപാട് നൈസാക്കാതെ കുറച്ച് വലുതാക്കിയിട്ടാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ തക്കാളിയും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ക്യാരറ്റ് നമ്മളിതുപോലെ കട്ട് ചെയ്യുന്നില്ല, നമ്മൾ ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വളരെ നൈസായിട്ട് അരിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ്. വളരെ തിന്നായിട്ട് വേണം, നമ്മൾ ആ ചെറിയ ഹോളിൽ വെച്ചിട്ട് വേണം അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു നാല് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഓൾറെഡി ഇതിൽ പച്ചമുളക് നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വറ്റൽമുളക് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ആ ഒരു അരിയെല്ലാം ഒന്ന് ഒഴിവാക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിയെല്ലാം കളഞ്ഞ് നമുക്ക് ഈ വറ്റൽമുളക് ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്നങ്ങ് നമ്മൾ ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അങ്ങ് പൊടിയായിട്ട് പോകണ്ട. അപ്പോൾ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അങ്ങ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്ന ആ മാങ്ങയുടെ അകത്തുനിന്ന് ഇതുപോലെ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള, പച്ചമുളക്, തക്കാളി എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ആദ്യം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് പകരം വേണമെങ്കിൽ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വിനീഗറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മാങ്ങക്കകത്ത് മാത്രമേ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം വേണമെങ്കിൽ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചമാങ്ങ ആയതുകൊണ്ടാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമുണ്ട് ഈ ഒരു സാലഡിന്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാലഡും കൂടിയാണിത്. പ്രത്യേകിച്ച് ആ ഒരു പച്ചമാങ്ങയുടെ കൂടെ ഒരു സവോളയും അതുപോലെ തന്നെ ആ ഒരു പച്ചമുളകൊക്കെ അടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സ്പൈസി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷും കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് പച്ചമാങ്ങ കിട്ടുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.